ഉത്പത്തി മുപ്പത്തിമൂന്നാം അധ്യായം. യാക്കോബ് തൻ്റെ കണ്ണുകളുയർത്തി നോക്കി. അതാ ഏസാവ് അയാളോടൊപ്പം നാനൂറ് പേരുമായി വരുന്നു. അപ്പോൾ യാക്കോബ് മക്കളെ ലെയായുടെ പക്കലും റാഹേലിൻ്റെ പക്കലും രണ്ടു പരിചാരികമാരുടെ പക്കലുമായി വേർതിരിച്ചു. അവൻ പരിചാരികമാരെയും അവരുടെ മക്കളെയും മുമ്പിലും ലെയായെയും അവളുടെ മക്കളെയും അതിനു പുറകിലും റാഹേലിനെയും ജോസഫിനെയും ഏറ്റവും പുറകിലും നിർത്തി. എന്നിട്ട് അവൻ അവരുടെ മുമ്പേ നീങ്ങി. തൻ്റെ സഹോദരൻ്റെ അടുത്തെത്തുവോളം അവൻ ഏഴു തവണ നിലം മുട്ടെ കുമ്പിട്ടു. ഏസാവാകട്ടെ അവനെ സ്വീകരിക്കാനായി ഓടിവന്നു. അവനെ ആലിംഗനം ചെയ്തു. അവൻ്റെ കഴുത്തിൽ വീണ് അവനെ ചുംബിച്ചു. അവൻ കരഞ്ഞു. അയാൾ തൻ്റെ കണ്ണുകളുയർത്തിയപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും കണ്ടു. അപ്പോൾ അയാൾ ചോദിച്ചു, ഇവർ നിന്റെ ആരാണ്? അവൻ പറഞ്ഞു, ദൈവം അങ്ങയുടെ ദാസന് ചെയ്ത ഔദാര്യമാണ് ഈ കുട്ടികൾ. അപ്പോൾ പരിചാരികമാർ അവരും അവരുടെ മക്കളും അടുത്തുചെന്ന് വണങ്ങി. തുടർന്ന് ലെയായും അവളുടെ മക്കളും അടുത്തുചെന്ന് വണങ്ങി. അതിനുശേഷം ജോസഫും റാഹേലും അടുത്തുചെന്ന് വണങ്ങി. അവൻ ചോദിച്ചു, ഞാൻ കണ്ടുമുട്ടിയ ആ സംഘമെല്ലാം നിന്റെ ആരാണ്? യാക്കോബ് പറഞ്ഞു, എൻ്റെ യജമാനൻ്റെ ദൃഷ്ടികളിൽ പ്രീതി സമ്പാദിക്കാൻ വേണ്ടിയുള്ളതാണ്. ഏസാവ് പറഞ്ഞു, എൻ്റെ സഹോദര, എനിക്കത് വേണ്ടത്രയുണ്ട്, നിന്റേത് നിനക്ക് തന്നെ ഇരിക്കട്ടെ. യാക്കോബ് പറഞ്ഞു, അരുതേ, അങ്ങയുടെ ദൃഷ്ടികളിൽ ഞാൻ പ്രീതി കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കാഴ്ചവസ്തു സ്വീകരിക്കണം. കാരണം തീർച്ചയായും ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെയാണ് ഞാൻ അങ്ങയുടെ മുഖം കണ്ടത്. അങ്ങ് എന്നിൽ സംപ്രീതനാവുകയും ചെയ്തിരിക്കുന്നു. ദൈവം എന്നോട് ഔദാര്യം കാണിച്ചിരിക്കുന്നതിനാലും എനിക്ക് എല്ലാം ഉള്ളതിനാലും അങ്ങേക്കായി എത്തിച്ചിരിക്കുന്ന ഈ കാഴ്ച സ്വീകരിച്ചാലും. അവൻ അയാളെ നിർബന്ധിച്ചപ്പോൾ അയാൾ അത് സ്വീകരിച്ചു. അയാൾ പറഞ്ഞു, നമുക്ക് യാത്രയാകാം, നമുക്ക് പുറപ്പെടാം, ഞാൻ നിന്റെ മുമ്പേ നടക്കാം. അവൻ അയാളോട് പറഞ്ഞു, എൻ്റെ യജമാനനെ, കുട്ടികളൊക്കെ ക്ഷീണിച്ചിരിക്കുകയാണെന്ന് അങ്ങേക്കറിയാമല്ലോ. കറവയുള്ള ആടുമാടുകളും എൻ്റെ ചുമതലയിലുണ്ട്. ഒരു ദിവസത്തേക്കാണെങ്കിലും കൂടുതലായി ഓടിച്ചാൽ ആട്ടിൻപറ്റം മുഴുവൻ ചത്തുപോകും. എൻ്റെ യജമാനൻ അങ്ങേ ദാസന് മുമ്പേ പോയാലും ഞാനാകട്ടെ സൈറിലേക്ക് എൻ്റെ യജമാനൻ്റെ അടുത്തേക്ക് വന്നെത്തുന്നതുവരെ എൻ്റെ മുമ്പിലുള്ള കന്നുകാലികളുടെ നടപ്പിനൊത്ത് കുട്ടികളുടെ നടപ്പിനൊത്ത് സാവകാശം മുന്നേറാം.
എൻ്റെ കൂടെയുള്ള ജനത്തിൽ നിന്ന് കുറേ പേരെ ഞാൻ നിന്റെ കൂടെ നിർത്താം എന്ന് ഏസാവ് പറഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, അതെന്തിനാണ്? ഞാൻ എൻ്റെ യജമാനൻ്റെ ദൃഷ്ടികളിൽ ദയ കണ്ടെത്തുന്നല്ലോ. ഏസാവ് അന്ന് തന്നെ തൻ്റെ വഴിക്ക് സൈറിലേക്ക് തിരികെ പോയി. യാക്കോബാകട്ടെ സുക്കോത്തിലേക്ക് നീങ്ങി. പിന്നെ തനിക്ക് ഒരു വീട് പണിതു. തൻ്റെ കാലിക്കൂട്ടത്തിന് കൂടുകളും കെട്ടി. അതുകൊണ്ടാണ് ആ സ്ഥലത്തെ സുക്കോത്ത് എന്ന് പേര് വിളിക്കുന്നത്. യാക്കോബ് പാദാൻ ആരാമിൽ നിന്ന് പുറപ്പെട്ട് കാനാൻ ദേശത്തുള്ള ഷെക്കേം പട്ടണത്തിൽ സുരക്ഷിതനായി എത്തിച്ചേർന്നു. അവിടെ നഗരത്തിന് മുമ്പിലായി പാളയമടിച്ചു. തൻ്റെ കൂടാരമടിച്ച വയൽഭാഗം ഷെക്കെമിൻ്റെ പിതാവായ ഹാമോറിൻ്റെ മക്കളിൽ നിന്ന് നൂറ് കെസീഥായിക്ക് അയാൾ വാങ്ങി. അവൻ അവിടെ ഒരു ബലിപീഠം സ്ഥാപിച്ചു. അതിനെ ഏൽ എലോഹോയ് ഇസ്രായേൽ എന്ന് വിളിച്ചു.